പുസ്തക പ്രവർത്തനങ്ങൾ പത്തമണിക്കായിരുന്നു ഒന്നുമില്ല നമ്മുടെ തെറ്റുവരുടെ പ്രവർത്തനങ്ങൾ കൊർണി ലിയൂസ് കൊർണിയായി കേസ് റിയായി കൊർണി ലിയൂസ് ഉണ്ടായിരുന്നു അവൻ ഇത്താലിക്ക് എന്ന് വിളിക്കപ്പെടുന്ന സൈന്യ വിഭാഗത്തിലൊരു ക്ഷലാധികനാണ് അവൻ കൊടുമ്പോൾ ദൈവഭയ ഭത്യമുള്ളവരോ അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനമ ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോകുന്നു ഒരു ദിവസം ഏതാണ്ട് ഒൻപതാം മണിക്കൂറിൽ കോർണോ ലിയൂസ് എന്ന് വിളിച്ചു കൊണ്ടുവരു ലോധൻ അഗാത ആഗതനാകുന്നത് ഒരു ദർശനത്തിനും വ്യക്തമായി കണ്ടു ഫയർ ബഹിതനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു പ്രഭു ഇതെന്താണ് ബുധൻ പറഞ്ഞു നിന്റെ പ്രാർത്ഥനകളും ദേവസംഗിയിൽ നിന്നെ അനുസരിച്ചിരുന്നു യോപ്പയിലേക്ക് ആളെ സർക്കാർ എത്തുക അവൻ കടത്തിയെന്ന് താമസിക്കുന്ന ദുഃഖപ്പെട്ടവന്റെ വീട്ടിലുണ്ട് തന്നോട് സംസാരിച്ചു പോയപ്പോൾ അവൻ തന്റെ രണ്ട് വൃത്തിമാരെയും അന്തരക്ഷകർ മാനപ്പെട്ട വിശുദ്ധരായ ഒരു പരാളിയെയും വിളിച്ചു എല്ലാം വിശദീകരിച്ചു കൊടുത്തതിനു കൊടുത്തതിനു ശേഷം അവരെ യോപ്പായിക്കയച്ചു അവർ യാത്ര ചെയ്ത പിറ്റേ ദിവസം നിലയ്ക്ക് സമീപിച്ച കൊടുത്ത ദിവസം പ്രാർത്ഥിക്കാൻ മട്ടു കാവിലേക്ക് ഏകദേശം ആറാം മണിക്കൂറായിരുന്നു അവന് വിഷമെന്തെങ്കിലും ഭക്ഷിക്കണം എന്ന് തോന്നി അവർ ഭക്ഷിച്ചു ഭക്ഷണം തയ്യാറാക്കപ്പെടുന്ന കൂട്ടുണ്ടായി സ്വന്തം നിർമ്മിക്കുന്നത് വലിയ വിരിപ്പ് പോലുള്ള ഒരു നാല് നാളുകൾ പിടിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി ഇറങ്ങപ്പെടുന്നത് നമുക്ക് ഉണ്ടു ഭൂമിയിൽ എല്ലാത്തിനും നാൽക്കാലം ആകാശങ്ങളും ഉണ്ടായിരുന്നു ഒരു സ്ഥലം കേട്ടു പത്രയ്ക്കൊന്നും ഭക്ഷിക്കുക പത്രം അതൊരു ഒരിക്കലും ഇല്ല ഒന്നും ഞാൻ ഒരിക്കലും ഭക്ഷിക്കില്ല രണ്ടാമത് അവനാശ്വര വിഷവം കഴിഞ്ഞാണെന്ന് നീ കണക്കാക്കരുത് മൂന്ന് പ്രാവശ്യം ഞാൻ സംഭവിച്ചു തന്നെ പത്രം ആകാശത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്തു താങ്കളുടെ ദർശനത്തിന്റെ അർത്ഥം പത്രം സംക്ഷിച്ച് നൽകുമ്പോൾ കൊന്നെ ലൂസ് അയച്ച ആൾ വർഷം വീട് നിശ്ചിച്ച് പരിപാടിക്ക് നിൽക്കുണ്ടായിരുന്നു പത്ര ദിവസം വിളിക്കപ്പെടുന്ന ശേഷം ഇവിടെയാണോ താമസിക്കുന്നത് അവർ വിളിച്ചു ചോദിച്ചു പത്ര ദർശനത്തെ കുറിച്ച് ചിരിച്ചുകൊണ്ട് അമ്മ അവനോട് പറഞ്ഞു ഇത് മുമ്പ് തന്നെ ഞാൻ അന്വേഷിക്കുന്നു താഴ്ച ചെല്ലു ഒന്ന് സംശയിക്കാതെ അവരോടും പോകുക എന്നാൽ ഞാനാണ് അവരായിരിക്കുന്നത് പത്രസ്ഥാളെ വന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ അന്വേഷിക്കുന്ന ആ ഞാൻ തന്നെ നിങ്ങൾ വന്നതിന് ഉദ്ദേശം ഉണ്ട് അവർ പറഞ്ഞു നീതി വൻ ദേവയുമുള്ള അവനും യഹൂദജനത്തിന് മുഴുവൻ മതനുമായ ലിയൂസ് എന്ന ശതാധിപനെ നിന്നെ ആളെ സ്ത്രീകളിലേക്ക് കൊണ്ട് ചെല്ലണമെന്നും നിന്റെ വാക്കുകൾ കേൾക്കണമെന്നും ദൈവ ബുധനെ നിർദ്ദേശം ലഭിച്ചിരുന്നു അവൻ അവരെ അടുത്തേക്ക് വിളിച്ചു അവരെ താമസിച്ചു അടുത്ത ദിവസം അവൻ അവരോടും പുറപ്പെട്ട ലോക്കയിൽ നിന്നുള്ള ചില സഹോദരന്മാരവൻ ഞാൻ യാത്ര ചെയ്തു പിറ്റേ ദിവസം അവർ കെസാറിയായി എത്തി മൈസിൽ തന്റെ ബന്ധുക്കളെയും അടുത്ത സഹോദരൻ സുഹൃത്തുക്കളെയും വിളിച്ചു അവരുടെ അവരോട് പ്രതീക്ഷിക്കുകയായിരുന്നു പത്രസംഗത്ത് പ്രവേശിച്ചപ്പോൾ അവനെ സ്വീകരിച്ച കാൽക്കൊണ് നമസ്കരിച്ചു എഴുന്നേൽക്കാൻ മനുഷ്യനാണ് പത്രസംഗത്ത് പ്രവേശിച്ചപ്പോൾ വളരെ പേർ അവിടെ കൂടിയിരിക്കുന്നതുണ്ട് അവൻ അവരോട് പറഞ്ഞു മറ്റൊരു അംഗക്കാരനായി സമ്പർക്കം പുലർത്തുന്നുണ്ട് പിന്നെ അവരെ സമീപിക്കുന്നതിന് ഒരു രഹുദന എത്രത്തോളം നിയമവിരുദ്ധമാണെന്ന് നിങ്ങൾ അറിയാം നിങ്ങൾക്ക് അറിയാമല്ലോ എന്നാലൊരു മനുഷ്യനെ ഈ ചീനജാതിക്കാരനാണ് അശുദ്ധനാണോ വിളിക്കാത്തത്യേക എനിക്ക് കാഴ്ച തന്നിരിക്കുന്നത് നിങ്ങൾ എനിക്ക് ആളെ അത് അയാളൊരു തടസ്സവും അറിയാതെ ഞാൻ വരികയാണ് ചെയ്തത് എന്താ എന്തിനാണ് നിങ്ങൾ എനിക്ക് ആളെ അറിവ് കുറഞ്ഞ യൂസ് മറുപടി പറഞ്ഞു നാല് ദിവസം ഈ സമയം വീട്ടിൽ വെച്ച് ഞാൻ എൺപത് മണിക്കൂറിലേക്ക് പ്രാർത്ഥന നടത്തുകയായിരുന്നു പെട്ടെന്ന് തിളന്ന വസ്ത്രങ്ങൾ പറഞ്ഞ ഒരാൾ എന്റെ മണ്ണിൽ പ്രത്യക്ഷപ്പെട്ടു അത് പറഞ്ഞു കുറഞ്ഞ പ്രാർത്ഥനകൾ ദൈവം നിന്റെ ധനങ്ങൾ അനുസ്മരിക്കുകയും ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് യോഗം എനിക്ക് ആളായി പത്ത് ദിവസം വിളിക്കപ്പെടുന്നു നശിമിന് എടുത്തു കടത്തീരത്ത് തുകൽ മണിക്കാൻ നശിമേന്റെ വീട്ടിലാണ് താമസിക്കുന്നത് അതുകൊണ്ട് നിന്നെ വിളിക്കാൻ ഞാൻ ഉടനെ ആളയച്ചു ഈ സൗമ്യ മനസ്സ് മനസ്സോടെ ഇവിടെ വരികയും ചെയ്തു കത്താവ് നിങ്ങളുടെ ആത്മിച്ചിട്ടുള്ളവരെ കേൾക്കാൻ സന്നിധി സംഗീതരായിരിക്കുന്നു പത്രോസന്ധി പ്രസംഗം പത്രോട് സംസാരിച്ചു തുടങ്ങി സത്യമായി പക്ഷാഭേദഗതമില്ലെന്നും അവിടത്തെ ഭയപ്പെടുകയും ഏത് പ്രവർത്തിക്കുകയും ചെയ്യുന്നാലും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടത്തേക്ക് സ്വീകാര്യമാണെന്നും ഞാൻ സത്യമായി അറിയുന്നു സമാധാനത്തിന്റെ സബദ്ധ സകലത്തിന്റെയും കത്താവ് യേശു ക്രിസ്തുയിലൂടെ വിളംബലം ചെയ്തുകൊണ്ട് തന്റെ വചനം അവിടെ ഇസായും മക്കൾ ശേഷം സ്നാനത്തിനുശേഷം രീതി ചെയ്തത് മുഴുവൻ സന്തോഷ കാര്യങ്ങൾ നിങ്ങൾ അറിവുള്ളതാണല്ലോ നിങ്ങൾ അറിവുള്ളതാണല്ലോ പരിശോധന ആരും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തു അവക്ഷേം ചെയ്തുതെന്ന് അവൻപ്രകാരം നല്ല പ്രവർത്തനങ്ങൾ വിശാചന പീഡിപ്പിക്കേണ്ട പ്രവേശനപ്പെടുത്തി കൊണ്ടു ചുറ്റി സഞ്ചരിച്ചു വന്ന നിങ്ങൾ അറിയാം ദൈവം അവരുടെ കൂടെ ഉണ്ടാകും ദൈവത്തിനാ ദേശത്തിൽ ജസലിനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സാക്ഷികളാണ് അവൻ അവർ അവനെ മനുപന്നു എന്നാൽ ദൈവം അവർ മൂന്നാം ദിവസം പ്രത്യക്ഷനാക്കുകയും ചെയ്തു എല്ലാവർക്കും നല്ല സാക്ഷികളായി ദൈവം മുൻകൂടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം അവൻ മരിച്ചതിന് നേരെ എഴുതി ശേഷം അവനോ കൂടി രക്ഷിക്കുകയും ഫാൻ ചെയ്യുകയും ചെയ്തവരാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന അധികം മരിച്ചത്വ ദൈവം സിഒ ദൈവം നിയോഗിച്ചിരുന്ന അവർ അവനാ അവനാണെന്ന് ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും ഞങ്ങൾക്ക് കൽപ്പന നൽകി അവൻ വിശേഷിക്കുന്ന എല്ലാവരും അവന്റെ നാണ വഴി കാവമചനം നേടുമെന്ന് പ്രചകന്മാർ അവനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തി വിചാർത്ഥം ഞാൻ പത്രവസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ട് എല്ലാവരും വിചാരികപ്പെട്ടതിനാൽ പത്ര ദിവസം കൂടി വന്നിട്ട് വിശ്വാസികൾ വിസ്മരിച്ചു അവൻ അന്യങ്ങളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സൂക്ഷിക്കുന്നതും അവർ കേട്ടു അപ്പോൾ പത്ര ദിവസം പോലെ തന്നെ